കതിരൂർ സർവ്വീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ V V K I V Das പുരസ്കാര സമർപ്പണം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും ഇടപെട്ടുള്ള കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനം സഹകരണ ബാങ്കുകൾക്ക് തന്നെ ഏറെ മാതൃകാപരമാണ്.
ഷീറ്റ് ഇവിടെ സൂചിപ്പിച്ചു, പന്ത്രണ്ട് അവാർഡുകൾ ഈ ബാങ്കിന് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ അർത്ഥം ഈ അവാർഡ് ഏതെങ്കിലും പത്രങ്ങളിൽ വാർത്ത വന്നതുകൊണ്ടോ ഏതെങ്കിലും പരസ്യങ്ങൾ വന്നതുകൊണ്ടോ അല്ല, അവരുടെ പ്രവർത്തികൾ എന്താണെന്ന് നോക്കി ഓരോന്നിനും മാർക്കിട്ട് ആ അർഹിക്കുന്ന രൂപത്തിലുള്ള പരിഗണന കൊടുത്ത് കൃത്യമായി അസസ് ചെയ്താണ് ഈ അവാർഡുകളെല്ലാം തീരുമാനിക്കുക. ആ പെർഫോമൻസിന് വിവിധ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ മാർക്കിടും. ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്യുക. അങ്ങനെ ചെയ്തു വന്നപ്പോ ഈ വർഷത്തെയും സംസ്ഥാനത്തെ ഏറ്റവും നമ്പർ വൺ പ്രാഥമിക ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ അത് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് തന്നെ എന്ന അഭിമാനത്തോടെ പറയും.
ഇതിനോടകം തന്നെ നിരവധി പുരസ്കാരങ്ങൾ നേടാൻ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ V V K I V Das പുരസ്കാര സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വി വി കെ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ ബെന്യാമിൻ, I V Das സ്മാരക പുരസ്കാരത്തിന് അർഹരായ മാധ്യമപ്രവർത്തകർ മനോഹരൻ മോറായി, ഡോക്ടർ അരുൺകുമാർ എന്നിവർ മന്ത്രിയിൽ നിന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ സിനിമാ താരം ഗായത്രി വർഷ വിശിഷ്ടാതിഥിയായി. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിച്ചു. പൊന്ന്യൻ ചന്ദ്രൻ, സഹകരണ വകുപ്പ് joint registrar V Ramakrishnan, bank secretary P Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. പുരസ്കാര സമർപ്പണ ചടങ്ങിനു ശേഷം എഴുത്തുകാരൻ ബെന്യാമിൻ, മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാർ എന്നിവർ പങ്കെടുത്ത മുഖാമുഖവും നടന്നു. News bureau, Thalassery.